കൃഷ്ണപുരം കോട്ടാമൽ മുത്താരമ്മൻ കോവിലിലെ ധ്വജോത്സവവും കുംഭാഭിഷേക വാർഷികവും സമാപിച്ചു. ആറാട്ടോടെയായിരുന്നു സമാപനം.
കൃഷ്ണപുരം കോട്ടാമൽ മുത്താരമ്മൻ കോവിലിലെ ധ്വജോത്സവത്തിന്റെയും കുംഭാഭിഷേക വാർഷികത്തിന്റെയും സമാപനം കുറിച്ചുകൊണ്ട് ആറാട്ട് നടന്നു. ആറാട്ടിന് മുന്നോടിയായി ആർദ്രാ ദർശനം, പള്ളി ഉണർത്തൽ, നിർമാല്യ ദർശനം, ഗണപതി ഹോമം, ഉഷപൂജ, വിശേഷാൽ അഭിഷേകങ്ങൾ, അലങ്കാര പൂജ, ആറാട്ട് കലശം, ആറാട്ട് ബലി എന്നിവ നടന്നു. ക്ഷേത്രക്കുളത്തിലാണ് തിരു ആറാട്ട് നടന്നത്. തുടർന്ന് കൊടിയിറക്ക്, വലിയ കാണിക്ക, ആറാട്ട് കലശം, ഉച്ചപൂജ എന്നിവ നടന്നു.
വൈകാരമായ ആത്മാനുഭൂതിയ ഹോമിച്ച് സാരാജ്യ അലങ്കാരമൊക്കവേ ഹോമിച്ച് ആത്മാവിലോ സമസ്തവും.
ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി പുത്തില്ലം നാരായണൻ നമ്പൂതിരി, മേൽശാന്തി തേങ്ങാക്കൂട്ടിൽ രംഗനാഥൻ തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ P C Gopalakrishnan, K Rangaswamy, C Govindaraj തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. C D net news, Kayamkulam.